ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. mammootty കമ്പനിയും ആശീർവാദും ഒന്നിക്കുന്ന മലയാളത്തിലെ ഇതുവരെ കണ്ടതിലുള്ള ഏറ്റവും വലിയ സിനിമ, ബ്രഹ്മാണ്ഡ സിനിമ, പാൻ ഇന്ത്യൻ സിനിമയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ശ്രീലങ്കയിലാണ് ഇതിന്റെ ചിത്രീകരണം ഇപ്പം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ kunchako boban എടുത്ത സെൽഫി ഫോട്ടോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായും ലാലേട്ടനും അതോടൊപ്പം തന്നെ ചാക്കോച്ചനും കൂടെ നിൽക്കുന്ന ആ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ വലിയ രീതിയിലുള്ള ചർച്ചയായി. എന്നാൽ ഇന്നലെ ഈ സിനിമയുടെ പൂജ ശ്രീലങ്കയിൽ വെച്ച് നടന്നിരുന്നു. അതിന് മുന്നോടിയായിട്ട് ലാലേട്ടനും മമ്മൂക്കായും ചാക്കോച്ചനും എല്ലാം ശ്രീലങ്കയിൽ എത്തിയിരുന്നു. അതിന്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം നമ്മൾ കണ്ടു. ഈ ഒരു വീഡിയോയിൽ നമ്മുടെ മമ്മൂക്കായുടെ ഒരു മാസ് എൻട്രി ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ലാലേട്ടന്റെയും ഒരു മാസ് എൻട്രി. നമുക്ക് ആ ഒരു പൂജാ വിശേഷവും ആ വീഡിയോ ഒന്ന് കാണുന്നതോടൊപ്പം തന്നെ mammootty company ആശീർവാദം നിർമ്മിക്കുന്ന ഈ സിനിമയിൽ വലിയൊരു താരനിര തന്നെയാണ് എത്തുന്നത്. നമ്മുടെ ഫഹദ് ഫാസിൽ, kunchako boban, ഉണ്ണി മുകുന്ദൻ, ആസിഫ് അലി, ടൊവിനോ തോമസ്, നെസ്ലിൻ, തെന്നിന്ത്യൻ സൂപ്പർ നടിയായിട്ടുള്ള നയൻതാരയാണ് ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. mohanlal ഇതിനകത്തൊരു ക്യാമിയോ റോളിലാണ് എത്തുന്നത്. 30 ദിവസത്തെ ഷൂട്ടിംഗ് ടൈമാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് അരമണിക്കൂറോളം mohanlal ഈ സിനിമയ്ക്കകത്തുണ്ടാവും. 125 ദിവസത്തെ ഷൂട്ടിംഗ് ആണ് mammookka ഈ സിനിമയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. മലയാളം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ സിനിമയാണ് ഇപ്പൊ ശ്രീലങ്കയിൽ പുരോഗമിക്കുന്നത്. മറ്റു പല വിദേശ രാജ്യങ്ങളിലായിട്ട് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി 2025 പകുതിയോടുകൂടി വേൾഡ് വൈഡ് റിലീസായിട്ട് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് എന്തായാലും നേരെ ആ ഒരു പൂജയിൽ mammookka വന്നിറങ്ങുന്ന ആ ഒരു മാസ് എൻട്രി ഒരു രക്ഷയില്ല. കിടിലം വീഡിയോ തന്നെയാണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാ. നേരെ വീഡിയോയിലേക്ക് പോവാം. വന്നിട്ടാങ്ങളാ വന്നിട്ട. ഓ ഒരു രക്ഷയില്ല. ഓ ചാക്കോച്ചൻ അയ്യോ എന്റെ പൊന്നോ, ആ എൻട്രി കണ്ടായിരുന്നല്ലേ? ഒരു വൈറ്റ് ഷർട്ടും ഒരു ഗ്രേ പാന്റും പിന്നെ നമ്മുടെ സ്ഥിരം കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ആ സ്ലോ മോഷനുള്ള ഒരു വരവ്. എനിക്ക് തോന്നുന്നു ചിത്രത്തിന്റെ ആദ്യ ഷൂട്ട് മമ്മൂക്കായെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു. ഹെലികോപ്റ്ററിലുള്ള ഷൂട്ടാണെന്ന് തോന്നുന്നു. ഹെലിപ്പാഡും ഒക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെലികോപ്റ്റർ കിടക്കുന്ന ഒരു ഗോഡൌൺ ആണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലൊക്കെ അപ്പുറമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇപ്പൊ തന്നെ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പാണ് ലഭിച്ചത്. കാരണം ഇനി സിനിമയുടെ മറ്റ് അപ്ഡേഷനുകൾ പുറത്തു വരുമ്പോഴത്തേക്ക് വേറെ ലെവൽ തന്നെ ആയിരിക്കും. പിന്നെ ചാക്കോച്ചന്റെ എൻട്രി, വലിയേട്ടനും ചെറിയേട്ടനും അതോടൊപ്പം തന്നെ ഇച്ചായനും ഒക്കെ ഒന്നിച്ച് വരുമ്പോഴത്തേക്ക് മലയാള ഇൻഡസ്ട്രി തൂക്കി അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് മച്ചാനെ വേറെ ലെവലായിരിക്കും. മലയാള സിനിമ കണ്ടതിൽ ഏറ്റവും വലിയ ആ ഒരു കളക്ഷൻ ബ്രേക്ക് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ എല്ലാ ആരാധകരും ഏറ്റെടുക്കുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും ആ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ആശീർവാദം mammootty company ഒന്നിച്ചു ചേരുമ്പോഴത്തേക്ക് അതൊരു തരംഗമാകും, ഒരു സംശയമില്ല. എന്നാലും നമ്മുടെ മമ്മൂക്കയുടെ ഈ സിനിമയിലുള്ള ഒരു ലുക്കാണ് എന്നാണ് തോന്നുന്നത്. ആ ഒരു ലുക്കിലായിരിക്കും ഒരു പക്ഷെ ചിലപ്പോൾ വന്നിരിക്കുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും മീശയൊക്കെ അല്പം ഇങ്ങനെ പിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. White shirt, glass, green pant, വേറെ ലെവൽ. മച്ചാൻ പൊളിക്കും ഉറപ്പാ. എന്തായാലും നമ്മുടെ ലാലേട്ടനും മമ്മൂക്കായും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും നയൻതാരയും ശിവരാജ് കുമാറും അങ്ങനെ ഒരു വലിയ താരനിര തന്നെ എത്തുന്ന ഒരു സിനിമ, പാൻ ഇന്ത്യൻ ലെവലിൽ എത്തുന്ന ഒരു സിനിമ. ഈ സിനിമയുടെ അപ്ഡേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം.